പിന്നെ ഗ്രേവിയും ബീഫും കൂടി അവനെ വരവ് വേണ്ട.
കുടത്തിൽ എന്താ പുഴുങ്ങിയ ബീഫും പുട്ടും. ബനീഷേ പ്ലേറ്റ് എടുത്തേ.
അപ്പോൾ വെറൈറ്റി ഡിഷാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കൊച്ചിക്കാർ പറയണ പുഴുങ്ങിയ ഇറച്ചി എന്ന് പറയണ, നിങ്ങളൊക്കെ ഉപ്പിലിട്ട ഇറച്ചി എന്ന് പറയുന്നത്. നല്ല അടിപൊളി പുട്ട്. അപ്പോൾ ഞാൻ ഇടാൻ ചമച്ചിട്ട് കൈ കൊള്ളൂ അല്ലെങ്കിൽ ഇതണ്ട, ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ രണ്ട് ചുറ്റുക്കളിങ്ങോട്ട് ചുറ്റിച്ചിട്ടണ്ട, ഇതങ്ങോട്ട് പയ്യെ ഒഴിക്കുക. പിന്നെ ഗ്രേവിയും ബീഫും കൂടി അവനെ വരവ് വേണ്ട. അപ്പോൾ ഇത് നമ്മൾ നല്ല ചൂടാണ്, ഇത് നോക്കിയേ നല്ല മണമുണ്ട്. അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കാം. ചൂടായോണ്ടേ
സ്പൂൺ വേണം.
സ്പൂൺ വേണ്ട, സ്പൂണിട്ടെന്നാലും പുട്ട് കഴിക്കൂല. എന്താ സൈഡിൽ നിന്നായിരിക്കും, നല്ല ചൂടാണ് കേട്ടാ, അടിപൊളി. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനലിൽ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കാം അല്ലേ എം ജി?
നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് രുചി രുചിച്ച് നോക്ക്. ഇതിൻ്റെ കുറവുകളും തെറ്റുകളും എന്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പറയാം.
അത് തന്നെ.